ഒരു കിടിലൻ ബോഡി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കൃത്യമായൊരു വർക്കൗട്ട് പ്ലാൻ അത്യാവശ്യമാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് തിങ്കൾ മുതൽ ഞായർ വരെയുള്ള ഒരു കംപ്ലീറ്റ് വർക്കൗട്ട് പ്ലാൻ പറഞ്ഞുതരാൻ പോവാണ്. ഏത് ദിവസം ഏത് മസിലാണ് വർക്കൗട്ട് ചെയ്യേണ്ടതെന്ന് ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും എവിടെയെങ്കിലും സേവ് ചെയ്ത് വെക്കുക. കാരണം ഈ പ്ലാൻ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ വേഗത്തിൽ മസിൽ ഉണ്ടാക്കാൻ സാധിക്കും. സമയം കളയാതെ നമുക്ക് വർക്കൗട്ട് പ്ലാനിലേക്ക് കടക്കാം. ഒരാഴ്ചയിൽ ഏഴ് ദിവസങ്ങളുണ്ടല്ലോ. ഓരോ ദിവസവും എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. തിങ്കൾ ചെസ്റ്റും ട്രൈസെപ്സും. സാധാരണയായി ചെസ്റ്റ് വർക്കൗട്ടുകൾ ട്രൈസെപ്സിനെ നന്നായി പ്രവർത്തിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് ഈ രണ്ടെണ്ണവും ഒരുമിച്ച് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ഒരു മസിൽ ഗ്രൂപ്പ് നന്നായി ട്രെയിൻ ചെയ്യാനും ഇത് സഹായിക്കും. ചൊവ്വ ബാക്കും ബൈസെപ്സും. ബുധൻ ഷോൾഡർ, ലെഗ് വർക്കൗട്ടുകൾ ചെയ്യുക. ലെഗ്സിന് കൂടുതൽ പ്രാധാന്യം നൽകണം. കാരണം ലെഗ്സിന് ശരിയായി വർക്കൗട്ട് ചെയ്താൽ ശരീരത്തിൽ ടെസ്റ്റോസ്റ്ററോൺ നില മെച്ചപ്പെടുത്തും. ഇത് ബോഡി ബിൽഡിങ്ങിന് വളരെ പ്രധാനമാണ്. വ്യാഴം വീണ്ടും ചെസ്റ്റും ട്രൈസെപ്സും. തിങ്കളാഴ്ച ചെയ്ത അതേ വർക്കൗട്ട് തന്നെയാണിത്. ഒരാഴ്ചയിൽ ഒരു മസിലിന് രണ്ട് തവണ വർക്കൗട്ട് ചെയ്യാൻ ഇത് സഹായിക്കും. രണ്ട് ദിവസത്തെ ഇടവേള ഉള്ളതുകൊണ്ട് ശരീരത്തിനും നല്ലതാണ്, മസിലുകൾക്കും നന്നായി വളരാനും പറ്റും. വെള്ളി ബാക്ക് ആൻഡ് ബൈസെപ്സ് വീണ്ടും ചെയ്യുക. ശനിയാഴ്ച ഷോൾഡർ, ലെഗ് വർക്കൗട്ടുകൾ ചെയ്യുക. ഈ രീതിയിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരാഴ്ചയിൽ ഒരു മസിലിനെ രണ്ട് തവണ ട്രെയിൻ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ശരീരത്തിന്റെ മൊത്തത്തിലുള്ള വളർച്ചയും വളരെ വേഗത്തിലാകും. ഞായർ ദിവസം ശരീരത്തിന് പൂർണ്ണ വിശ്രമം നൽകുക. ഇത് കഴിഞ്ഞ ആറ് ദിവസത്തെ വർക്കൗട്ടിന് ശേഷം ശരീരത്തെ സുഖപ്പെടുത്താനും മസിലുകളെ വേഗത്തിൽ വളർത്താനും സഹായിക്കും. വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് വാമപ്പ് ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. വാമപ്പിനായി സ്പോട്ട് റണ്ണിങ്ങോ ജമ്പിംഗ് ജാക്കോ തിരഞ്ഞെടുക്കാം. ഒന്നോ രണ്ടോ മിനിറ്റ് ചെയ്താൽ മതി. ശരീരം ചെറുതായി ചൂടാകാൻ ഇത് സഹായിക്കും. ആദ്യത്തെ വ്യായാമം നമ്മുടെ ലെഗ്സിനാണ്. ഇതിനായി ഫോർവേഡ് ലഞ്ചസ് ചെയ്യാം. ഇരുപത് ഇരുപത്തഞ്ച് തവണയെങ്കിലും ചെയ്യണം. കുറച്ചുകൂടി കഠിനമാക്കണമെങ്കിൽ ഒരു ബാഗിൽ ഭാരമുള്ള എന്തെങ്കിലും ഇട്ട് ശരീരത്തിൽ വെച്ച് ലഞ്ചസ് ചെയ്യാം. ഇത് കാലുകൾക്ക് വളരെ നല്ല വ്യായാമമാണ്. ചെസ്റ്റ് വർക്കൗട്ട് ചെയ്യുമ്പോൾ പോസ് പുഷപ്പുകൾ ചെയ്യണം. സാവധാനം താഴേക്ക് വരിക, ഒന്നോ രണ്ടോ സെക്കൻഡ് അവിടെ നിർത്തുക, എന്നിട്ട് വേഗത്തിൽ മുകളിലേക്ക് വരിക. ഇത് നിങ്ങളുടെ ചെസ്റ്റ് മസിലുകൾ നന്നായി വളരാൻ ഇത് സഹായിക്കും. ട്രൈസെപ്സിനായി ഡയമണ്ട് പുഷപ്പുകൾ ചെയ്യാം. കൈകൾ അടുപ്പിച്ചു വെച്ച് ഈ രീതിയിൽ പുഷപ്പുകൾ ചെയ്യുക. നിങ്ങൾ തുടക്കക്കാരനാണെങ്കിൽ അഞ്ചോ പത്തോ തവണ ചെയ്താൽ മതി. എന്നാൽ കുറച്ച് ദിവസമായി ചെയ്യുന്നവരാണെങ്കിൽ ചെസ്റ്റ് പുഷപ്പും ഡയമണ്ട് പുഷപ്പും ഇരുപത്തഞ്ച് തവണ വീതം ചെയ്യുക. മസിൽ ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ മനസ്സും ശരീരവും ഒരുപോലെ കരുത്തുള്ളതായിരിക്കണം. നിങ്ങൾക്ക് എനർജിയും ശ്രദ്ധയും ആത്മവിശ്വാസവും നഷ്ടപ്പെടുത്തുന്ന ഒരു ശീലം നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടോ? പലപ്പോഴും പോൺ, മാസ്റ്റർബേഷൻ അഡിക്ഷൻ പോലുള്ള കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയെയും എനർജിയും കാര്യമായി ബാധിക്കാറുണ്ട്. അതിനാൽ പോൺ, മാസ്റ്റർബേഷൻ അഡിക്ഷനെ ഓവർകം ചെയ്യാൻ നമ്മൾ തയ്യാറാക്കിയ ഒരു പ്രോഗ്രാമാണ് Superior Men Building Program. ഇതൊരു സാധാരണ പ്രോഗ്രാം അല്ല. നമ്മൾ കഴിഞ്ഞ ആറു വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്നും മൂവായിരത്തിലധികം ആളുകളെ ട്രാൻസ്ഫോം ചെയ്തതിൽ നിന്നും ഉണ്ടാക്കിയ പ്രോഗ്രാമാണിത്. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ തയ്യാറാണോ? ഇപ്പോൾ തന്നെ Superior Men Building Program ഇൽ join ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിലോ പിൻ ചെയ്ത കമന്റിലോ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മാറ്റം ഇപ്പോൾ ആരംഭിക്കുന്നു. ബൈസെപ്സ് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. വീട്ടിൽ നിന്ന് എങ്ങനെ ബൈസെപ്സ് വ്യായാമം ചെയ്യാം? കുറച്ച് ഭാരമുള്ള എന്തെങ്കിലും എടുക്കാം. ഒരു ബാഗോ അല്ലെങ്കിൽ വെള്ളം നിറച്ചെടു കുപ്പിയോ എടുക്കുന്നത് നല്ലതാണ്. ബൈസെപ്സ് വലുതാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. കൈകൾ മുകളിലേക്ക് ഉയർത്തുമ്പോൾ ചെറുതായി നിർത്തുക, അതായത് ഒരു ചെറിയ പോസ് എടുക്കുക. അതിനുശേഷം കൈകൾ സാവധാനം താഴേക്ക് കൊണ്ടുവരിക.
ഇതിനെ നെഗറ്റീവ് മൂവ്മെന്റ് എന്ന് പറയുന്നു. ഇത് മസിലുകൾ നന്നായി മുറുക്കും. മസിലുകൾ വേഗത്തിൽ വളരാൻ ഇത് സഹായിക്കും. ബൈസെപ്സ് വ്യായാമം ഈ രീതിയിൽ ചെയ്യാം. ഇരുപത് ഇരുപത്തഞ്ച് തവണയെങ്കിലും ചെയ്യണം. ബാക്ക് മസിലുകൾ വലുതാണ്. ഇത് നന്നായി ട്രെയിൻ ചെയ്താൽ നിങ്ങളുടെ ബാക്ക് വീതിയാടാകും. ശരീരം കാണാൻ കൂടുതൽ മസ്കുലറായി ഇപ്പം തോന്നും. ഇൻവേർട്ടഡ് റോസ്, ഒരു ബെഞ്ചിന്റെയോ ഉറപ്പുള്ളൊരു കട്ടിലിന്റെയോ അല്ലെങ്കിൽ ഉറപ്പുള്ളൊരു മേശയുടെ അടിയിൽ നിങ്ങൾക്ക് ഈ വ്യായാമം ചെയ്യാൻ സാധിക്കും. ഇത് നിങ്ങളുടെ പുറം മസിലുകളെ ശക്തിപ്പെടുത്തും. വീട്ടിൽ നിന്ന് തന്നെ ഈ വ്യായാമം ഇരുപത് ഇരുപത്തഞ്ച് തവണ ചെയ്യുക. ഇനി നമ്മുടെ വയറിനും കാലുകൾക്കുമുള്ള വ്യായാമമാണ്. ഒരു സോഫയുടെയോ അല്ലെങ്കിൽ കാലുകൾ ഉറപ്പിച്ചു വെക്കാൻ പറ്റുന്ന എന്തെങ്കിലും അടിയിൽ കാലുകൾ വെച്ച് വ്യായാമം ചെയ്യുക. ഇതൊരു ബാലൻസിങ് വ്യായാമമാണ്. ഇത് നമ്മുടെ കാലുകളുടെ മസിലുകളെ ട്രെയിൻ ചെയ്യുക മാത്രമല്ല, വയറ്റിലെ മസിലുകളെയും ട്രെയിൻ ചെയ്യും. അടുത്ത വ്യായാമം നേരിട്ട് വയറ്റിലെ മസിലുകൾക്ക് വേണ്ടിയുള്ളതാണ്. ഇതിനായി ബൈസിക്കിൾ ക്രഞ്ചസ് ചെയ്യാം. ഇത് നിങ്ങളുടെ വയറ്റിലെ മസിലുകളെയും കോർ മസിലുകളെയും ട്രെയിൻ ചെയ്യും. വയറ്റിൽ കൊഴുപ്പുണ്ടെങ്കിൽ അതും കുറയാൻ ഇത് സഹായിക്കും. ഈ വ്യായാമവും ഇരുപത് ഇരുപത്തഞ്ച് തവണ ചെയ്താലേ ഫലം ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഷോൾഡറാണ് അടുത്ത ഭാഗം. തോളുകൾ വീതിയാടാണെങ്കിൽ ശരീരം മസ്കുലറായി തോന്നും. ഇതിനായി പൈക്ക് പുഷപ്പുകൾ ചെയ്യാം. ഇത് ഷോൾഡറുകൾക്ക് വളരെ നല്ല വ്യായാമമാണ്. ബൈസെപ്സിന് ഉപയോഗിച്ച വെള്ളം നിറച്ച കുപ്പികൾ നിങ്ങൾക്ക് ലാറ്ററൽ ഡെൽറ്റിനും ഉപയോഗിക്കാം, അതായത് തോളുകൾക്ക് വീതി കൂട്ടാൻ. ഇതിനൊപ്പം നിങ്ങൾക്ക് ഫ്രണ്ട് റൈസോ റിയർ ഡെൽറ്റോ, അതായത് പിൻവശത്തെ തോൾ മസിലുകൾ ട്രെയിൻ ചെയ്യാം. ഈ വ്യായാമങ്ങളെല്ലാം ചെയ്താൽ നിങ്ങളുടെ ഷോൾഡറുകൾക്ക് നല്ല വീതി ലഭിക്കും. വീട്ടിൽ നിന്ന് വ്യായാമം ചെയ്യുമ്പോൾ കൂടുതൽ തവണ ചെയ്യാൻ ശ്രമിക്കുക, അതായത് ഇരുപത് ഇരുപത്തഞ്ച് തവണ ചെയ്യുക. നിങ്ങളിപ്പോൾ തുടങ്ങുന്ന ആളാണെങ്കിൽ ആദ്യം പത്തോ പന്ത്രണ്ടോ തവണ ചെയ്താൽ മതി. എന്നാൽ പതിയെ പതിയെ എണ്ണം വർദ്ധിപ്പിക്കുക. അപ്പോൾ നിങ്ങളുടെ മസിലുകൾ പതുക്കെ വളരുകയും മസിൽ ബിൽഡിംഗ് നടക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞ ഈ വ്യായാമങ്ങളെല്ലാം നിങ്ങളുടെ ശരീരം മുഴുവൻ ട്രെയിൻ ചെയ്യാൻ വളരെ നല്ലതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇന്ന് നിങ്ങൾ ഫുൾ ബോഡി വർക്കൗട്ട് ചെയ്താൽ ഒരു ദിവസത്തെ ഇടവേള എടുക്കുക. അതിനുശേഷം വീണ്ടും ഫുൾ ബോഡി വർക്കൗട്ട് ചെയ്യുക, പിന്നെയും ഒരു ദിവസത്തെ ഇടവേള. ഈ രീതിയിൽ ചെയ്താൽ നിങ്ങളുടെ മസിലുകൾക്ക് വിശ്രമിക്കാനും റിപ്പയർ ചെയ്യാനും ആവശ്യമായ സമയം ലഭിക്കും. നിങ്ങളുടെ മസിലുകൾ വളരെ വേഗത്തിൽ വളരുകയും ചെയ്യും. ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.